ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മളൊരു കുഞ്ഞു ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് കുറച്ച് ഫ്രഷ് ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വറുത്തരച്ച് കറി വയ്ക്കാം. അപ്പോൾ അത് ചീഞ്ചട്ടിയിലേക്ക് നാളികേരിട്ട് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി കുറച്ച് കറിവേപ്പില ഇട്ടിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് ഒട്ടും കരിഞ്ഞു പോവാതെ വറുത്തെടുക്കാം. അപ്പം നമ്മൾ ഏകദേശം ഒരു അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്നാല് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഒട്ടും വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാണ്ടാണ് ഇത് ചെറിയ തീയിൽ തന്നെ വറുത്തെടുക്കുക. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് നാളികേരം കരിഞ്ഞു പോവും. അപ്പോൾ ഒട്ടും വെളിച്ചെണ്ണയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഒട്ടും കരിഞ്ഞു പോവാതെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് ഞാൻ മൂപ്പിച്ചെടുത്തുള്ളത്. അപ്പോൾ അതായത് നമ്മുടെ നാളികേരമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് രണ്ടേക്കാൽ സ്പൂണോളം മുളക് പൊടിയും ഒരു മൂന്ന് സ്പൂണോളം ഏകദേശം മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടിയും ചെറിയ സ്പൂൺ കൊണ്ടാണ്, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടേബിൾ സ്പൂൺ ഉണ്ടാവും കായ അല്ല ഉലുവാപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മളിത് അരച്ചെടുക്കണം. ആദ്യം നന്നായിട്ടൊന്നത് വെള്ളം ചേർക്കാണ്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്ത അരപ്പ് ദേ ഒരു മൺചട്ടിയിലേക്ക് ഇടണം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കറി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മളിതിലേക്ക് ഒരു വലിയ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് കാന്താരി മുളകും, പിന്നെ പുളിക്ക് ആവശ്യമുള്ള കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കണം. അപ്പോൾ കുടംപുളി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മീനിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ മീനൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് അതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക.
ഇതേ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേ വറ്റി കറിക്ക് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് താളിച്ച് കൊടുക്കുക. അതിനായിട്ട് ചീഞ്ചട്ടിയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചൂര മീൻ കറി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചൂര മീൻ കറിയാണ്. ഇനി നമ്മൾ ഉപ്പേരിക്കായിട്ട് പയറാണ് എടുത്തുള്ളത്. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കുക. അപ്പോൾ അത് പാൻ വെച്ച് അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും ചെറിയുള്ളി ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച മുളക് കൂടിയിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചുള്ള പച്ചപ്പയർ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ചെറിയ തീയിൽ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അത് ചതച്ച മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള പയർ ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയുള്ളിയുടെ കൂടെ ആദ്യം കടുകൊന്ന് പൊട്ടിച്ചിട്ട് ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് പച്ചപ്പയറിന്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മളിത് മറക്കും കടുകിടാനായിട്ട്. അപ്പോൾ ആദ്യം കടുക് പൊട്ടിച്ചിട്ട് പിന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് ഇട്ട് ഇതുപോലെ മുളക് പൊടി ചതച്ച മുളകിട്ട് മൂപ്പിച്ചിട്ട് പയർ വേവിക്കണമെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പയർ മൂടി വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ പയറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ അതേ ചൂരയിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്ത് മസാല പുരട്ടി ഇട്ടാണ് ഞാൻ ഇത് വറുത്തെടുക്കണം.
അപ്പോൾ മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. പിന്നെ അതിലേക്ക് കൈപ്പയ്ക്കും മാങ്ങയും കൂടിയുള്ള അച്ചാറ്, പയറ് ഉപ്പേരി, കുറച്ച് ബീട്രൂട്ട് തോരനുണ്ട്. പിന്നെ നമ്മുടെ fish fry യും വറുത്തരച്ച ചൂരക്കറിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.